Channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. കുട്ടി വീഡിയോ ആണ്, പക്ഷെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് എൻ്റെയും പാച്ചുവിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് വർഷമാണ്. എന്ത് പെട്ടെന്ന് നല്ല ദിവസങ്ങളൊക്കെ പോകുന്നത്. ഇന്നലെ കല്യാണം കഴിച്ച പോലെ തോന്നാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ ഇപ്പം സമയം രാവിലെ അഞ്ച് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എണീറ്റിട്ട് പള്ളി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് എണീറ്റത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ദൈവത്തിനോട് നന്ദി പറയാണ്, രണ്ട് വർഷം ഞങ്ങൾക്ക് തന്നല്ലോ, പിന്നെ ഒരുപാട് വർഷങ്ങൾ ഒന്നായി ജീവിക്കാനായിട്ട്. നമ്മളെന്നും രാവിലെ എണീക്കുമ്പോൾ ഒരു വചനം എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വിഷ് ചെയ്യാണ് കേട്ടോ. അത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ തന്നെ ബൊക്കെയാണ്. അപ്പോൾ ഞങ്ങളത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് ഹാപ്പി Anniversary വിഷ് ചെയ്യാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് നമുക്കിതൊക്കെ. അപ്പോൾ ഞാൻ പറയാണ്ട് രണ്ട് വർഷമായി ഇന്നേക്കെന്ന് ഞാൻ വലിയ കാര്യത്തിൽ പറയാം കേട്ടോ. ലാസ്റ്റ് ഇയർ Anniversary ഞാൻ എയ്റ്റ് മന്ത് പ്രഗ്നൻ്റ് ആയിരുന്നു സേറേനെ. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് Anniversary കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ ഇതൊക്കെ. Anniversary സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അപ്പം ഞങ്ങളിതൊക്കെ ഇന്നാണ് ഇടുന്നത്. അപ്പോൾ ഇതിലെന്താണെന്നുള്ളത് ഞാൻ വാങ്ങിക്കും. ഞാൻ ഗുലാബിന്നാട്ടോ എൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഗുലാബിന്ന് വാങ്ങിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതാണ് പാച്ചുവിൻ്റെ ഷർട്ടും ആൻഡ് ജീൻസ് വരുന്നത്. ഇത് നമ്മുടെ സേരക്കുട്ടൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പാച്ചുവിന് ഗിഫ്റ്റ് ചെയ്തൊരു വാച്ചാണ്. പിന്നെ ഇതെൻ്റെ ചുരിദാറാണ്. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യമാണ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ പാച്ചു അതും വെക്കാൻ മറന്നിട്ടില്ല. പ്ലസ് ഒരു ക്ലിപ്പ് കൂടെ ഉണ്ട് കേട്ടോ. നല്ല രസം, നല്ല ക്യൂട്ടായിട്ടുണ്ട് അത്. അപ്പോൾ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ കുട്ടി കുട്ടി ഐറ്റംസൊക്കെ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വെഡ്ഡിങ് റിങ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല കേട്ടോ. റിങ് വെഡ്ഡിങ് റിങ് ഡെയിലി ഞങ്ങൾ ഇടാറില്ല. നമ്മൾ വല്ലപ്പോഴൊക്കെ ഒക്കെ ഇടാറുള്ളൂ. എന്നും അങ്ങനെ ഡെയിലി രണ്ടുപേരും ഇടാറില്ല. അപ്പോൾ സോ ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ ആയ കാരണം ഞങ്ങളത് എക്സ്ചേഞ്ച് ചെയ്യും. ഞങ്ങളങ്ങനെ ഡെയിലി വെയർ ചെയ്യുന്ന ആൾക്കാരല്ല. കുറേ പേർക്ക് ഇഷ്ടമുണ്ടാവും കേട്ടോ എന്നും ഇടാനായിട്ട്. എനിക്കങ്ങനെ പേഴ്സണലി താല്പര്യമില്ല ഡെയിലി ഇടാൻ. എൻ്റെ ഹസ്ബൻഡിന് അത് ഡെയിലി അങ്ങനെ ഇടാറില്ല. ഞങ്ങൾ വല്ല ഒക്കേഷനിൽ വല്ല ഫംഗ്ഷൻ വരുമ്പോഴോ അങ്ങനെയൊക്കെ ഇടുള്ളൂ. അങ്ങനെ ഞങ്ങൾ വേഗം കുളിച്ച് സുന്ദര കുട്ടപ്പനും കുട്ടപ്പിയായിട്ട് ഞങ്ങൾ പള്ളിയിൽ പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോഴേക്കും ആറര കഴിഞ്ഞു, ഓൾമോസ്റ്റ് സിക്സ് തേർട്ടി ഫൈവ് ആയിട്ടുണ്ട്. അപ്പോൾ സാറ് നോക്കാം മമ്മി എന്തായി ചെയ്യുന്നതെന്ന്. അങ്ങനെ പാച്ചു വീടൊക്കെ ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലോട്ട് വേഗം പോവാണ്. അപ്പം നോക്ക്, വിക്രമാദിത്യൻ്റെ പുറത്ത് വേതാളം ഇരിക്കുന്ന മാതിരി ഒരാളിരിക്കുന്ന. എപ്പോഴും ഇങ്ങനെയാണ്. പാച്ചുവിൻ്റെ ഷർട്ട് പിടിച്ച് വലിച്ച് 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 ഒരു വിധാക്കും. കഷ്ടപ്പെട്ട് അയൺ ചെയ്ത ഞാനൊക്കെ വെറുതെയായി. അങ്ങനെ ഞങ്ങൾ റൈഡ് റൈഡ് മോഡിലാണ്, പുലർച്ചെയുള്ള റൈഡാണ്, പുലർച്ചല്ല വെളുപ്പിനുള്ള റൈഡാണ്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഒരാൾ കിട്ടുന്ന പറക്കാണ്, സൂപ്പർമാൻ്റെ പോലെ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ പള്ളി. ചെന്നപ്പോഴേക്കും കുർബാന സ്റ്റാർട്ടായിട്ടുണ്ട്, കുറച്ച് സ്റ്റാർട്ടായി, പാട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം തന്നെ പള്ളിയകത്ത് കയറിയിരുന്നു. അപ്പോൾ സാറേനെ അടക്കി ഒതുക്കി ഇരുത്താൻ ഇത്തിരി പാടാണ്. സാറ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കൂടെ ആരും ഇല്ലെങ്കിൽ അവൾക്ക് പ്രശ്നമില്ല. പക്ഷെ കൂടെ ഏതെങ്കിലും ഉണ്ണികൾ അടുത്തോ അപ്പുറത്തോ ഇപ്പുറത്തോ ഇരിക്കുന്നുണ്ടെങ്കിൽ പള്ളിയല്ല പള്ളിക്കൂടല്ല ഒന്നും അവൾ നോക്കില്ല, ഫുൾ അലമ്പായിരിക്കും. അപ്പം അങ്ങനെ ഓൾമോസ്റ്റ് കുർബാനയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ കുർബാന പെട്ടെന്ന് തന്നെ തീരും കേട്ടോ.
ഇട ദിവസങ്ങളിൽ കുർബാനയാണല്ലോ. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ പോയപ്പോൾ ഞാൻ സേറേനെ എടുത്തിട്ട് പാച്ചുവിൻ്റെ അടുത്ത് പോയി. ബോയ്സിൻ്റെ സൈഡാട്ടോ അത്. അവിടെ പോയിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് സംസാരിച്ചു. ഏയ് നമ്മൾ ഈ പള്ളിയിലാണല്ലോ കല്യാണം കഴിച്ചത്, അപ്പോൾ ഇതിൻ്റെ നെസ്റ്റൊക്കെ ആലോചിച്ച് അങ്ങനെ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ വേഗം പുറത്തോട്ട് ഇറങ്ങിയിട്ട് ആ വിശപ്പിൻ്റെ വിളി വന്നിട്ട് അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അടിപൊളി കട്ടൻ കാപ്പിയും ദോശയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൂട്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇത്ര വലിയ വീഡിയോ ഒന്നല്ല, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോഴേക്കും പാച്ചു വേഗം ഡ്രസ്സ് മാറിയിട്ട് ഇന്ന് സ്കൂളിൽ ഓണ സെലിബ്രേഷൻ ആണ് കേട്ടോ പാച്ചുവിന്. അപ്പോൾ പാച്ചുവിൻ്റെ സ്കൂളിലെ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് വേണ്ടി കുർത്തയും മുണ്ടൊക്കെ എടുത്തിട്ട് ആൾ വേഗം പോയിട്ടുണ്ട്, ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താവും അറിയും, ഇവിടെ ഇങ്ങനെ പോണ പോലെ ആവില്ല ചിലപ്പോൾ തിരിച്ച് വരാം സെലിബ്രേഷൻ കഴിഞ്ഞിട്ട്. അങ്ങനെ ദേ പാച്ചു പോയിട്ടുണ്ട്. ഇനിയാണ് അമ്മയും മോളും തമ്മിലുള്ള യുദ്ധം. അപ്പം ഞാനത് ചെയ്തു, പൂക്കളം ഇടാനായിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോഴേക്കും ഞാൻ ചൂലെടുക്കാൻ പോയ ഗ്യാപ്പിന് എൻ്റെ കണ്ണ് വെട്ടിച്ച ഒരാൾ ഇതേ പോയി നടക്കണം. ഞാൻ പിന്നീട് ക്യാമറ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അവളെ ഇരുത്തിയ സ്ഥലത്തൊന്നല്ല, ഇപ്പോൾ കണ്ണ് തെറ്റിയ ഇന്ന സ്ഥലത്തൊന്നുമില്ല, എവിടേക്കെങ്കിലുമൊക്കെ ചാടി ഓടി അവൾ പോവും. അപ്പോൾ അവളെ എടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ, ഇല്ലെങ്കിൽ ആ പൊടിയിൽ മുഴുവൻ അവൾ കിടന്ന് നിരങ്ങും. അങ്ങനെ ഞാൻ അവിടെ അടിച്ച് വാരി ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടു. ഇനി ഇവളെ ഉറക്കിയിട്ട് വേണം എനിക്ക് പൂക്കളം ഇടാനായിട്ട്. കാരണം അവളുണ്ടെങ്കിൽ സമ്മതിക്കില്ല, എല്ലായിടത്തും പൂക്കളം പറപ്പൂക്കളാക്കിയിടും അവൾ. അപ്പോൾ അവളുടെ വേഗം അവളുടെ കാര്യങ്ങൾ നോക്കി ക്ലീൻ ചെയ്ത് സെറ്റാക്കി. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ സേറ ആദ്യമായിട്ട് ഒറ്റയടി വെച്ച ദിവസമാണ്. അത് ഞാൻ വീഡിയോ ക്യാമറ ഓൺ ആക്കുമ്പോഴേക്കും അവൾ അവിടെ ഇരുന്നു. ശരിക്കും അവൾ വീഡിയോയിൽ കിട്ടിയില്ല, ഒറ്റടി വെച്ചു. ഒറ്റടി വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ സേറ കാണിക്കണ നോക്കിയേ, ആ കൂണിയുമ്പോൾ പിടിച്ച് കയറും. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ എൻ്റെ കൊച്ച് ഇത്രയ്ക്ക് വലുതായോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ആ വീട്ടിലുള്ള, പ്രത്യേകിച്ച് കലാപരിപാടികളൊന്നുമില്ല. പിന്നെ രാത്രി ആയപ്പോഴാട്ടോ സെലിബ്രേഷൻ. പിന്നെ നൈറ്റ് ആട്ടോ കാണിക്കുന്നത്. അതിൻ്റെ ഇടയിലുള്ളതൊന്നും നമ്മുടെ വീഡിയോയിലില്ല. നൈറ്റ് ആയപ്പോൾ പപ്പയും അമ്മയൊക്കെ വന്നു. നമ്മുടെ Anniversary യും പിറന്നാളൊക്കെ അല്ലേ, അപ്പം നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി സദ്യ കഴിച്ച് അങ്ങനെ കുട്ടി സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടാ കേട്ടോ. Thank you for watching.